മാറിക്കണ ക്യാമറ അടുത്ത വെള്ളത്തും വീഴും.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല വർഷങ്ങളായി ശാസ്ത്രീയതയുടെയും സാമൂഹ്യ നീതിയുടെയും മണ്ണിലാണ് വളർന്നത് എന്നുള്ള കാര്യം ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്നതായ കാര്യമാണ്. ആ ശാസ്ത്രീയതയുടെയും സാമൂഹ്യതയുടെയും മണ്ണിൽ വളർന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ കേരള സംസ്ഥാനത്തിന്റെ സ്വന്തം കരുത്തുകൊണ്ട് നാം നേടിയെടുത്തതാണ്. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തിന് തന്നെ കേരളം ഒരു ബദലായി നിൽക്കുന്ന സാഹചര്യത്തിൽ, നമ്മുടെ രാജ്യത്ത് തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസം ഒരു കേരള മോഡലായി നിൽക്കുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് PM Shri എന്ന കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ വർഗീയ അജണ്ട ഉണർത്തുന്ന ഒരു പദ്ധതിക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു പച്ചക്കൊടി കൊടുത്തിരിക്കുന്നത്. ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതുവഴി ഒളിച്ചു കടത്തുവാൻ ശ്രമിക്കുന്ന NEPയെ ഞങ്ങൾ എല്ലാ കാലവും ശക്തമായി എതിർത്തിട്ടുള്ള പ്രസ്ഥാനമാണ് കേരളത്തിലെ AISFും AIYFും. ഇത് തീർച്ചയായും കേരളത്തിലെ മാത്രം ഒരു പ്രശ്നമല്ല. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് AISFും AIYFും. ഞങ്ങൾ ആദ്യം മുതലേ ഇവിടെ സൂചിപ്പിക്കുന്നത്, പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം PM Shri വഴി ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ഈ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അങ്ങനെ ഏകപക്ഷീയമായ രീതിയിലെ തീരുമാനങ്ങൾ എടുത്തു പോവുകയാണെങ്കിൽ വരും നാളുകളിൽ കൂടുതൽ ശക്തമായ രീതിയിൽ ഈ AISFും AIYFും എന്ന പ്രസ്ഥാനം ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിടുന്ന തരത്തിലേക്കുള്ള ക്യാമ്പയിനുകളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഈ പ്രതിഷേധ സമരത്തില് സ്വാഗതം രേഖപ്പെടുത്തുന്നതിനായി AISFന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എ അതിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
AISFന്റെ പ്രിയങ്കരനായ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ബിപിൻ അബ്രഹാം, ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിലെ യുവതയുടെ പൊരുതുന്ന സമരങ്ങളുടെ നായകൻ AIYFന്റെ കേരള സംസ്ഥാന ഘടകത്തിന്റെ സെക്രട്ടറി സഖാവ് ടി ടി ജിസ്മോൻ ഉൾപ്പെടെ AIYFന്റെയും AISFന്റെയും സമരസഖാക്കളെ, ഇവിടെ ബിപിൻ സാഹചര്യമൊക്കെ പറഞ്ഞു. ഞങ്ങൾ കൊടിയുടെ നിറം നോക്കി സമരം ചെയ്യുന്നവരല്ല. പക്ഷേ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി ഈ രാജ്യത്തെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനവും പൊരുതുന്ന യുവജന സംഘടനയും ഒരു പ്രതിഷേധം സംഘടിച്ചപ്പോൾ ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഒരു മാർച്ച് ഇങ്ങ് എത്തിയപ്പോഴത്തേക്ക് പോലീസിന്റെ ജലപീരങ്കി ഇങ്ങ് വന്ന് പതിച്ചു. എന്താ ഇതിന്റെ അർത്ഥം? ഇവിടെ മര്യാദയ്ക്കൊരു സമരം ചെയ്യാൻ വന്ന സംഘടനയെ പ്രകോപിപ്പിക്കുക. ഞങ്ങൾക്ക് സംശയമുണ്ട്, അതിലേതോ RSSകാരനാ ഇത് ഓപ്പറേറ്റ് ചെയ്തത്. നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഹൃദയപക്ഷമായി കാണുന്നവരാ ഞങ്ങൾ. അതിലാർക്കും ഒരു തർക്കവും വേണ്ട. അങ്ങനെ അങ്ങ് അടിച്ചമർത്താൻ RSSകാരുടെ തിട്ടൂരമനുസരിച്ച് ഇവിടെ ജലപീരങ്കി അടിച്ച ഏമാന്മാരുണ്ടല്ലോ, അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് ചരിത്രം പേറുന്ന പ്രസ്ഥാനമാ. ഞങ്ങൾ പറഞ്ഞു, PM Shri എന്ന് പറയുന്ന പദ്ധതി കേരളത്തിന്റെ മണ്ണിൽ അനുവദിക്കില്ല. ഈ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും ഒരേ നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും AIYFനും AISFനും. ഈ കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളമാ. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാ സമരം എല്ലാ കാലത്തും പ്രഖ്യാപിച്ചിട്ടുള്ള മണ്ണ. അവിടെ നിന്നും നരേന്ദ്രമോദിയുടെയും RSSന്റെയും വർഗീയ അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടി ഇറക്കിവിട്ടിരിക്കുന്ന പദ്ധതി എന്താ? ദേശീയ വിദ്യാഭ്യാസ നയം. അതിന്റെ ഭാഗമായ PM Shri കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് മറ്റാരുമല്ല, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാ. വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിൽ ABVP ഒഴിച്ചു ബാക്കി മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, PM Shri കേരളത്തിൽ ഇല്ല. അന്നേരം സഖാവ് ശിവൻകുട്ടി എന്താ പറഞ്ഞേ? ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്ന കാലത്തോളം ഇത് നടപ്പിലാക്കില്ല. ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങളോട് പറയുന്ന കേട്ടു, നിലപാട് എന്താ മാറ്റാൻ പറ്റാത്തതാണോ? പക്ഷെ ചില നിലപാടുകൾ മാറ്റണമെങ്കിൽ ദേശീയ അടിസ്ഥാനത്തിൽ തീരുമാനം വേണം. കാരണം ഈ രാജ്യത്തിന്റെ ചരിത്രം പേറുന്നവരാ ഈ രാജ്യത്തെ ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെയാണ് സഖാവ് ശിവൻകുട്ടി പറയുന്നത് കേട്ടു, എന്താ കൃഷി വകുപ്പ് എന്തോ കേന്ദ്ര ഫണ്ട് പഠിച്ചു, പച്ചക്കറിയിലൂടെ വർഗീയത കയറ്റാൻ പറ്റില്ല. പച്ചക്കറിയിലൂടെ ഒരിക്കലും വർഗീയത കയറ്റാൻ കഴിയില്ല. എങ്ങനെ കയറ്റാൻ സാധിക്കൂ? സാധാരണ മനുഷ്യന്റെ മനസ്സിലേക്ക് വർഗീയത വിദ്യാഭ്യാസത്തിന്റെ രൂപത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രം പേറാത്തവർ, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒന്നും അവകാശപ്പെടാൻ പറ്റാത്തവർ ശ്രമിക്കുമ്പോൾ ഞാൻ അധികമൊന്നും പറയുന്നില്ല. AIYFും AISFും പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. PM ശ്രീയിൽ നിന്നും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പുറകോട്ട് പോയേ പറ്റൂ. അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ സമരങ്ങൾക്ക് കേരളത്തിന്റെ തിരുവാതികൾ ഞങ്ങൾ ഇറങ്ങിത്തിരിക്കും.
ഒരു സംശയമില്ല.
എന്തുകൊണ്ടാണ് AIVFന്റെയും AISFന്റെയും നേതൃത്വത്തിൽ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും നിങ്ങളോട് ചെറുതായെങ്കിലും സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തുവാനായി ഞങ്ങൾ എന്തുകൊണ്ട് ഈ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയില്ല, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ ഈ മാർച്ച് നടത്തുവാൻ തീരുമാനിച്ചത്? കേരളത്തിലെ ജില്ലാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകൾ ഇന്ന് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത്തരം പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം വളരെ വ്യക്തമാണെന്ന് കേരളവും രാജ്യവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, NEPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യം തന്നെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഞങ്ങൾ ഈ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്നത്. ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് AIVFന്റെയും AISFന്റെയും നേതൃത്വത്തിൽ ഈ മാർച്ച് സംഘടിപ്പിക്കുവാനായി തീരുമാനിച്ചത്, ഈ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണം എവിടെ നടന്നാലും അവിടെ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി AIVFന്റെയും AISFന്റെയും കൊടികൾ ഉണ്ടാകുമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിക്കുവാനായി തീരുമാനിച്ചത്. ഞങ്ങൾ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്, ഈ പദ്ധതി ഉപേക്ഷിക്കുന്നത് വരെയും സമരവുമായി ഈ കേരളത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസ വകുപ്പിന് ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരും, ഇതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണ്. വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുളിന്റെ മറവിനകത്ത് ഇങ്ങനെ ഒപ്പുവെക്കേണ്ട പദ്ധതിയാണോ PM Shri പദ്ധതി എന്നുള്ളത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കണം. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയും അതുപോലെ തന്നെ സർവശിക്ഷാ അഭിയാന്റെ ഡയറക്ടറെയും എല്ലാം വിട്ടുകൊണ്ട്, ഡൽഹിയിൽ വിട്ടുകൊണ്ട് ഇങ്ങനെ രഹസ്യമായി ഒപ്പിടേണ്ട പരിപാടിയാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്? ഇത് നയപരമായിട്ടുള്ള വിഷയമാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ക്യാബിനറ്റ് 2 തവണ ചർച്ച ചെയ്ത് മാറ്റിവെച്ച വിഷയമാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാബിനറ്റ് ചർച്ച ചെയ്ത് മാറ്റിവെച്ചിട്ടുള്ള വിഷയമാണ്. അത് ദേശീയ അടിസ്ഥാനത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണ്. അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ക്യാബിനറ്റിൽ പോലും വെക്കാതെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ആലോചിക്കാതെ, വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും ഒക്കെയായി വളരെ നേരത്തെ ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് എവിടെയാണ് മാറ്റം സംഭവിച്ചത് എന്ന് അദ്ദേഹം പറയുവാൻ തയ്യാറാകണം. ഇന്നലെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനം കേട്ടവർക്കറിയാം, അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് NEPക്ക് എന്താണ് കുഴപ്പമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ, ഒരു ഇടതുപക്ഷ മന്ത്രി പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും സ്തബ്ധരായി പോയി. NEPയുടെ കുഴപ്പം എന്താണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് സഖാവ് ശിവൻകുട്ടി എന്ന കമ്മ്യൂണിസ്റ്റിന് നയവ്യതിയാനം ഉണ്ടായി എന്ന് ഈ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, NEPയുടെ അപകടം ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ള സാഹചര്യത്തിൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം ഒളിച്ചു കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതൊരു നീക്കം ഏത് വകുപ്പ് നടത്തിയാലും അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഇപ്പൊ അറിയാം. ഇന്ന് കെ സുരേന്ദ്രൻ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, BJPയുടെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഈ PM Shri പദ്ധതി ഒപ്പിട്ടതോടുകൂടി NEP കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇനി ഹെഗ്ഡേവാറിനെ കുറിച്ചും ഗോൾവക്കറിനെ കുറിച്ചുമെല്ലാം പഠിപ്പിക്കേണ്ടി വരുമെന്ന് BJPയുടെ നേതാവിന് പറയുവാനുള്ള ഒരു അവസരം ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സുരേന്ദ്രനോട് പറയാനുള്ളത്, ഹെഗ്ഡേവാറിന്റെയും ഗോൾവർക്കറിന്റെയും ഒക്കെ ചരിത്രം RSSന്റെ ശാഖയിൽ പോയി പഠിപ്പിച്ചാൽ മതി. അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു കാരണവശാലും പഠിപ്പിക്കുവാൻ ഈ കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സുകൾ ഉൾക്കൊള്ളുന്ന ഇടതുപക്ഷം സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായ സമരവുമായി AIYFും AISFും മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ഇതിനകത്ത് കോൺഗ്രസ്സുകാരെല്ലാം വലിയ പരിഹാസം പറയാറുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം സംയുക്ത സമരത്തിന് ക്ഷണിക്കാറുണ്ട്. ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ അടിസ്ഥാനത്തിൽ ഇടത് യുവജന സംഘടനകളെയും പുരോഗമന സംഘടനകളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് ഞങ്ങൾ. ആ പ്രക്ഷോഭങ്ങൾ ഡൽഹിയിലും വിവിധ സംസ്ഥാനങ്ങളിലുമെല്ലാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നിലപാടെന്താണ്? ഈ പറയുന്ന PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, NEPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ നിലപാട് എന്താണ് എന്ന് അവർ ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാകണം. ഈ കേരളത്തിൽ വന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആയുധമായി ഇതിനെ ഉപയോഗിക്കാമെന്നാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കരുതുന്നതെങ്കിൽ അതിന് നിന്നു കൊടുക്കുവാൻ AIYFനും AISFനും മനസ്സില്ല എന്നുള്ളതാണ്. അതല്ല, ആത്മാർത്ഥമായ സമീപനമാണ് എങ്കിൽ നിങ്ങൾ ആദ്യം പറയേണ്ടത് ഈ പറയുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയങ്ങളിൽ, രാജസ്ഥാനിലും ഹിമാചൽ പ്രദേശിലുമെല്ലാം കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് ഈ പറയുന്ന PM Shri പദ്ധതിയിൽ ഒപ്പിട്ടുകൊണ്ട് NEP നടപ്പിലാക്കിയ സംസ്ഥാനമാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് NEP ഞങ്ങൾ നടപ്പിലാക്കില്ല, PM Shri പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പറയുകയാണെങ്കിൽ ആ നിലപാടിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് പറയാം.